കൊടുങ്ങല്ലൂർ നഗരസഭ മത്സ്യ കർഷകർക്കായി മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭയും ഫിഷറീസ് വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി വിശാല കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണം നടത്തി. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മത്സ്യ കർഷകർക്കായി അഞ്ച് പോയിന്റ് ഏഴ് ഏഴ് ഹെക്ടർ ഏരിയയിൽ നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മത്സ്യക്കുഞ്ഞുങ്ങളെയും പൊതുകുളങ്ങളിൽ രണ്ട് പോയിന്റ് ആറ് ഹെക്ടറിൽ പതിനയ്യായിരത്തി നാനൂറ്റി അൻപത് കുഞ്ഞുങ്ങളെയുമാണ് വിതരണം ചെയ്തത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞോ.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ വാർഡുകളിലുള്ള ഇരുന്നൂറ്റി അറുപത്തിരണ്ടോളം കർഷകർക്കാണ്, മത്സ്യ കർഷകർക്കാണ് ഇന്ന് മത്സ്യങ്ങൾ നൽകുന്നത്. നൂറ് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് ഈ മത്സ്യങ്ങൾ നമ്മൾ നൽകുന്നത്. കൂടാതെ അഞ്ച് പൊതുകുളങ്ങളിലും കാർപ്പ് മത്സ്യങ്ങളെ ഇന്ന് നിക്ഷേപിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ഫിഷറീസിന്റെ ഉദ്യോഗസ്ഥർ ഈ പരിപാടി കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. കർഷകർക്ക് ഇത് വളരെ ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
Ward councillor K R Jaithran, Sajeevan T S, P N Vinayachandran, Chandran Kalarikkal എന്നിവർ പ്രസംഗിച്ചു. Fisheries extension officer Sumitha E B പദ്ധതി വിശദീകരണം നടത്തി. പ്രൊജക്ട് കോർഡിനേറ്റർ സിമി, അക്വാകൾച്ചർ പ്രൊമോട്ടർമാരായ കെ യു രജിത ഉല്ലാസ്, ദീപ്തി എന്നിവർ പങ്കെടുത്തു.